Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമ്മൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
ഒരു B2 level ഫോർമലായിട്ടൊരു ലെറ്റർ എങ്ങനെയാണ് എഴുതുന്നത് നമുക്ക് നോക്കാം. ക്വസ്റ്റ്യൻ ഇതാണ് കേട്ടോ. അപ്പം Sie absolvieren derzeit ein Praktikum in einem deutschen Unternehmen und haben momentan so viele Aufgaben, dass Sie Ihren Arbeitsumfang kaum noch bewältigen können. Verfassen Sie eine kurze Mitteilung an Ihren Vorgesetzten Herrn Ebert. ഈ ക്വസ്റ്റ്യന്റെ കൂടെ 3 ബുള്ളറ്റ് പോയിന്റും കൂടെ അവർ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ക്വസ്റ്റ്യൻ എന്താണെന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. Sie absolvieren derzeit ein Praktikum in einem deutschen Unternehmen. നിങ്ങൾ ഇപ്പോൾ കറന്റ്ലി ഒരു പ്രാക്ടിക്കും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എവിടെയാണ്? ഒരു ജർമ്മൻ ഉണ്ടർനേമൻ അല്ലേ, ഒരു ജർമ്മൻ കമ്പനിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് എന്താണ്? Haben momentan so viele Aufgaben. ഈ നിങ്ങൾക്ക് ഇപ്പോൾ ഒരുപാട് സോ ഫീൽ, അതായത് നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതിൽ കൂടുതൽ ആക്ടിവിറ്റീസ് ഉണ്ട്, Aufgaben ഉണ്ട് അല്ലേ. Dass Sie Ihren Arbeitsumfang kaum noch bewältigen können. നിങ്ങൾക്ക് ജോലിഭാരം കൊണ്ട് കറക്റ്റായിട്ട് ഏത് പണി ചെയ്യണം എന്ന് പോലും അറിയാത്ത അത്ര അധികം പണി നിങ്ങൾക്ക് ഉണ്ടെന്നാണ് പറയുന്നത്. Verfassen Sie eine kurze Mitteilung an Ihren Vorgesetzten Herrn Ebert. അപ്പം നിങ്ങൾ പെട്ടെന്ന് ഒരു ചെറിയ ഒരു Mitteilung എന്ന് വെച്ചാൽ ഷെയർ ചെയ്യുക. Vorgesetzten എന്ന് പറഞ്ഞാൽ നമ്മുടെ മാനേജർ അല്ലെങ്കിൽ നമ്മുടെ മുകളിലത്തെ ലെവലിൽ പിരമിഡിൽ നമ്മുടെ മേളിലിരിക്കുന്ന ആൾക്കാരെയാണ് Vorgesetzten എന്ന് പറയുക കേട്ടോ. നമ്മുടെ മാനേജേഴ്സാണ് ഇവർ. അപ്പം ആർക്കാണ്? ഹേൻ എബേർട്ടിനാണ് നിങ്ങൾ ഈ ലെറ്റർ എഴുതേണ്ടത് കേട്ടോ, അല്ലെങ്കിൽ ഇമെയിൽ എഴുതേണ്ടത്. ഇനി അതിന്റെ കൂടെ അവർ 3 ബുള്ളറ്റ് പോയിന്റ്സും കൂടെ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ്? Bitten Sie ihn um Verständnis für Ihre aktuelle Lage und schildern Sie, welche Tätigkeiten Sie im Moment erledigen müssen. വളരെ താഴ്മയായിട്ട് ബിറ്റൻ ചെയ്യുക, പ്ലീസ് വെച്ചിട്ട് എഴുതാന്നാണ് ഉദ്ദേശിക്കുന്നത്. Sie ihm um Verständnis. Bitten Sie, നിങ്ങളിത് ചെയ്യൂ. എന്ത്? Ihn um Verständnis, Herr എബർട്ടിനോട് നിങ്ങളുടെ സിറ്റുവേഷൻ അണ്ടർസ്റ്റാൻഡ് ചെയ്യാനായിട്ട് പറയുക. എന്നിട്ട് നിങ്ങളുടെ ആക്ച്വൽ ലാഗ്, നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ കറക്റ്റായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുക. Schildern Sie, explain ചെയ്യുക. Welche Tätigkeiten Sie im Moment erledigen müssen. നിങ്ങൾ കറക്റ്റായിട്ട് ഇപ്പോൾ ഏതൊക്കെ റെസ്പോൺസിബിലിറ്റീസ് ആണ് Tätigkeit പെട്ടെന്ന് ചെയ്തു തീർക്കേണ്ടത് ഏതൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾ പറയുക. ഇനി എന്താണ് പറയേണ്ടത്? അടുത്തൊരു പോയിന്റ് എന്താണ്? Schlagen Sie außerdem vor, Wie Sie in den nächsten Tagen sinnvoll weiterarbeiten könnten, schlagen Sie außerdem vor. നിങ്ങൾ ഇപ്പോൾ പെട്ടെന്ന് ചെയ്തു തീർക്കേണ്ട, നിങ്ങൾ ആക്ച്വലായിട്ട് വർക്ക് ചെയ്യേണ്ട കാര്യങ്ങളും സിറ്റുവേഷനും എല്ലാം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? Außerdem vor, ഇത് കൂടാതെ schlagen, നിങ്ങൾ അങ്ങോട്ട് നിർദ്ദേശിക്കുക. Schlagen Sie außerdem vor എന്താണ്? Wie Sie in den nächsten Tagen sinnvoll weiterarbeiten könnten. നിങ്ങൾക്ക് വരുന്ന ദിവസങ്ങളിൽ എങ്ങനെയാണ് കുറച്ചും കൂടെ ബെറ്ററായിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതും കൂടെ നിങ്ങൾ അങ്ങോട്ട് ഒരു അഭിപ്രായം അങ്ങോട്ട് മുന്നോട്ട് വെക്കാനായിട്ട്. Zeigen Sie dabei auch, dass Sie die angespannte Gesamtsituation in der Firma nachvollziehen können. Zeigen Sie dabei auch, നിങ്ങൾ ഇതും കൂടെ കാണിക്കണം. എന്ത്? Dass Sie angespannte, നിങ്ങൾക്ക് ഇപ്പോഴത്തെ angespannt എന്ന് വെച്ചാൽ വളരെ റിലാക്സ്ഡ് ആയിട്ടുള്ളത്, angespannt എന്ന് വെച്ചാൽ അതിന് നേരെ ഓപ്പോസിറ്റ്, ഒരു ടൈറ്റ് ആയിട്ടുള്ള Gesamtsituation, മൊത്തത്തിലുള്ള ഒരു സിറ്റുവേഷൻ ഇൻ der Firma, ഈ നിങ്ങൾ വർക്ക് ചെയ്യുന്ന കമ്പനിയിലത്തെ ഇപ്പോഴത്തെ ഒരു പിരിമുറുക്കമുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്നും കൂടെ നിങ്ങൾ നിങ്ങളുടെ മാനേജറെ അറിയിക്കുക. ഓക്കെ, ഇനി എന്താണ്? Achten Sie auf eine passende Struktur, korrekte Sprache sowie auf eine Anrede und einen höflichen Schluss. Achten Sie auf eine passende Struktur. നിങ്ങൾ എന്തൊക്കെയാണ് സൂക്ഷിക്കേണ്ടത്? നല്ല passende structure അല്ലേ? നമ്മൾ എഴുതുന്ന ഈ ലെറ്ററിന് കറക്റ്റായിട്ടുള്ള സ്ട്രക്ചർ ഉണ്ടാവണം. കറക്റ്റ് Sprache, B2 level Sprache മാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ മാനേജറിനാണ് ലെറ്റർ എഴുതുന്നത് അല്ലേ? അപ്പം അതിന് വേണ്ടി കറക്റ്റായിട്ടുള്ള ലാംഗ്വേജ് യൂസ് ചെയ്യുക, അല്ലാതെ ബ്ലോഗ് എഴുതുന്ന സെൻറ്റൻസസ് അല്ല ഇവിടെ യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, ഇതൊരു ഫോമൽ ലെറ്ററാണ്. Sowie auf eine Anrede und einen höflichen Schluss. അതുപോലെ തന്നെ തുടങ്ങുമ്പോൾ കറക്റ്റായിട്ടുള്ള ഒരു അൺറേഡ് യൂസ് ചെയ്യണം. പിന്നെ ഒരു വളരെ പൊളൈറ്റ് ആയിട്ടുള്ള ഒരു ക്ലോസിങ് സെൻറ്റൻസും കൂടെ ഇടണം.
Der Text soll ungefähr 100 Wörter lang sein.
അപ്പം ടെക്സ്റ്റ് ഏകദേശം ഒരു 100 വേർഡ്സ് ഉണ്ടായിരിക്കണം കേട്ടോ. ഞാൻ B2 പഠിക്കുമ്പോൾ എൻ്റെ ടീച്ചേഴ്സ് പറഞ്ഞത് അവർ കറക്റ്റായിട്ട് വേർഡ്സ് എണ്ണി നോക്കുകയൊന്നുമില്ല, നമ്മൾ ഈ പറയണ എല്ലാ പോയിന്റ്സും അഡ്രസ്സ് ചെയ്തിട്ടുണ്ടോയെന്നും ബാക്കിയുള്ള ഗ്രാമറും ലാംഗ്വേജും ഒക്കെ നോക്കുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒരു ആൻസർ എങ്ങനെ എഴുതുന്ന നോക്കാം. ഇത് നമുക്ക് ഒരു ഹെയർ എബേർട്ട് ആണല്ലേ, ഇയാളൊരു മെയിലാണ്, അതുകൊണ്ട് തന്നെ sehr geehrter എന്നാണ് നമുക്ക് എഴുതേണ്ടത്. Okay, sehr geehrter Herr Ebert, ich möchte Sie kurz über meine aktuelle Situation informieren. Ich möchte, എനിക്ക് താങ്കളോട് വളരെ പെട്ടെന്ന് ഒരു എൻ്റെ ആക്ച്വൽ ആയിട്ടുള്ള സിറ്റുവേഷനെ പറ്റി കുറച്ച് ഇൻഫർമേഷൻ തരാനുണ്ട്, നിങ്ങളെ അറിയിക്കാനുണ്ട്. Und um Bitten. നിങ്ങൾ എന്നെ മനസ്സിലാക്കാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. Zurzeit bin ich mit mehreren Projekten gleichzeitig beschäftigt. Zurzeit bin ich mit mehreren Projekten. Projekt എന്ന് വെച്ചാൽ എന്താണ്? കറന്റ്ലി, zurzeit, ഇപ്പോൾ ഞാൻ ഒരുപാട് പ്രൊജക്റ്റുമായിട്ട് gleichzeitig ഒരേ സമയം beschäftigt ആണല്ലേ, ബിസിയാണ്. ഞാൻ എൻ്റെ സിറ്റുവേഷൻ ആണ് ആദ്യം മാനേജറോട് പറയുന്നത്. ഞാൻ ആദ്യം എന്തിനാണ് ലെറ്റർ എഴുതുന്നതെന്ന് പറഞ്ഞു അല്ലേ? Ich möchte Sie kurz über meine aktuelle Situation informieren und um Verständnis bitten. അപ്പം നമ്മുടെ ക്വസ്റ്റ്യൻ്റെ ഫസ്റ്റ് ബുള്ളറ്റ് പോയിന്റ് എന്തായിരുന്നു? Bitten Sie um Verständnis für Ihre aktuelle Lage und schildern Sie, അല്ലേ, welche Tätigkeiten Sie im Moment erledigen müssen. അപ്പം നമ്മൾ നമ്മുടെ കറണ്ടായിട്ടുള്ള സിറ്റുവേഷൻ നമ്മുടെ മാനേജറെ അറിയിക്കുകയാണ്. അപ്പോൾ ഇതിലെന്തായിരുന്നു? നിങ്ങളോട് ഞാൻ എൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ പറയുവാണ്, നിങ്ങൾ ഞാൻ പറയുന്നത് മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. Zurzeit, ഇപ്പോൾ എനിക്ക് കറണ്ടായിട്ട് കുറേ പ്രോജക്റ്റിൽ, ഒന്നിൽ കൂടുതൽ പ്രോജക്റ്റിൽ ഞാൻ ഒരേ സമയം ബിസിയാണ്. Unter anderem mit der Datenerfassung für das neue System und der Vorbereitung der Präsentation für nächste Woche. ഈ കുറേ പ്രൊജക്റ്റ് ഉണ്ടെന്ന് മാത്രമല്ല, unter anderem അത് കൂടാതെ ഡാറ്റ എൻട്രി ചെയ്യാനുണ്ട്. Datenerfassung എന്തിനു വേണ്ടിയാണ് ഡാറ്റ എൻട്രി ചെയ്യുന്നുണ്ട്? എന്തിനാണ്? ഫോർ the neue system, പുതിയ ഏതോ ഒരു സിസ്റ്റം വരുന്നുണ്ട്, അതിലേക്ക് വേണ്ടി എനിക്ക് ഡേറ്റ എൻട്രി ചെയ്യാനുണ്ട്. മാത്രമല്ല und der Vorbereitung der Präsentation für nächste Woche, അതുകൂടാതെ അടുത്ത ആഴ്ചക്കലത്തേക്ക് വേണ്ടിയുള്ള ഒരു പ്രസൻറ്റേഷനും ഞാനിപ്പോൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുവാണ് അല്ലേ? ഈ ഒരു സമയത്ത് എൻ്റെ കയ്യിൽ ഇത്രയധികം വർക്ക് ഉണ്ട്. ഓക്കെ, അപ്പം dadurch schaffe ich meine Aufgaben nicht mehr vollständig. ഇതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ എല്ലാം കൂടെ തീർക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് നിങ്ങൾ പറഞ്ഞു. ഓക്കെ, അപ്പം നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ ക്ലിയർ ആയിട്ട് ഫസ്റ്റ് പാരഗ്രാഫിൽ നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തു. അടുത്ത ബുള്ളറ്റ് പോയിന്റ് ക്വസ്റ്റ്യനിൽ എന്തായിരുന്നു? എങ്ങനെയാണ് നിങ്ങൾ അടുത്ത ദിവസങ്ങളിൽ നന്നായി വർക്ക് ചെയ്യുക, എങ്ങനെ എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യുക എന്ന് പറയണമെന്നായിരുന്നു അല്ലേ? അപ്പം അതിനായിട്ടുള്ള റിപ്ലൈ എന്താണ്? Mein Vorschlag wäre, dass ich mich in den nächsten Tagen zunächst auf die dringendsten Aufgaben konzentriere und weniger wichtige Tätigkeiten etwas später erledige. Mein Vorschlag wäre, എൻ്റെ ഒരു അഭിപ്രായം അല്ലെങ്കിൽ എൻ്റെ ഒരു റെക്കമെൻഡേഷൻ ഇതാണ്. എന്താണ്? Dass ich mich in den nächsten Tagen, dass ich mich, ഞാൻ എന്നെ തന്നെ അടുത്ത ദിവസങ്ങളിൽ
Zunächst auf die dringendsten.
അടുത്തതായിട്ട് എന്താണ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്, dringendsten ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള Aufgaben ആക്ടിവിറ്റീസിൽ കോൺസെൻട്രേറ്റ് ചെയ്യട്ടെ. Und weniger wichtige Tätigkeiten etwas später erledige. എന്നിട്ട് ഇച്ചിരി കൂടെ തിരക്കില്ലാത്തത് അല്ലെങ്കിൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ etwas Erledigen, അത് ഇച്ചിരി താമസിച്ച് പിന്നീട് ചെയ്യാമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. Mir ist bewusst, എനിക്ക് അറിയാം, ഞാൻ കോൺഷ്യസ് ആണ്. എന്താണ്? Dass die Lage in der Firma momentan sehr arbeitsintensiv ist. Dass die Lage, നമ്മുടെ സിറ്റുവേഷൻ, എവിടുത്തെ, ഇൻ der Firma, നമ്മുടെ കമ്പനിയിലത്തെ സിറ്റുവേഷൻ, momentan ഈ ഇടയായിട്ട്, ഇപ്പോൾ, കറന്റ്ലി, sehr arbeitsintensiv ist, അല്ലേ, വളരെ ഇൻറ്റൻസീവായിട്ട് വർക്ക് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് നമുക്കെന്ന് എനിക്കറിയാം. Und ich möchte Sie bestmöglich unterstützen. എന്നിട്ട് എനിക്ക് നിങ്ങളെ എന്നെ കൊണ്ട് പറ്റുന്നതിൽ ഏറ്റവും അടിപൊളിയായിട്ട് ഹെൽപ്പ് ചെയ്യണമെന്നുണ്ട്. ബെസ്റ്റ് മോഗ്ലിഷ്, എന്നെ കൊണ്ട് പറ്റുന്നതിൻ്റെ പരമാവധി unterstützen, help ചെയ്യണമെന്നുണ്ട് എന്നും കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്തുവാണ്. Mit freundlichen Grüßen, നിങ്ങളുടെ ഫുൾ നെയിം. അപ്പം നമ്മൾ ക്വസ്റ്റനിൽ പറഞ്ഞ 3 ബുള്ളറ്റ് പോയിന്റും അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല പാരഗ്രാഫായിട്ട് തിരിച്ചിട്ടാണ് നമ്മൾ എഴുതിയിരിക്കുന്നത് അല്ലേ. ഈ ഒരു ലെറ്റർ ടോട്ടലി നോക്കുവാണെങ്കിൽ നമുക്ക് വേണ്ട B2 level words നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്, ഗ്രാമാറ്റിക് ഉണ്ട്, B2-ന് വേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ട് അല്ലേ. ഈ ഒരു ക്വസ്റ്റിനും ആൻസറും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരത്തേക്കും ചൂസ്.